ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വ്ളോഗിൽ രാവിലെ തന്നെ ദോശയുടെ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ മാവ് കട്ടിയായിട്ട് കാണുന്നില്ലേ, ഇത് അരിപ്പൊടിയുടെ മാവല്ല. അപ്പോൾ ഞാനിത് കൂട്ടുന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളെ അംഗൻവാടി പൊടി ആട്ടമാവും കൂടിയാണ്. അപ്പോൾ കടയിൽ നിന്ന് കുറച്ച് ആട്ടമാവിൻ്റെ പാക്കറ്റ് പകുതി കൊടുന്നിരുന്നു. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ മോൾക്ക് മോനക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദോശ വേണമെന്ന് പറയും. ഇപ്പോൾ രാവിലെ എണീറ്റാൽ തന്നെ ആദ്യം പറയുന്നത് ദോശ വേണമെന്നാണ്. മറ്റേത് കടയിലല്ലേ, കടയിൽ നിന്നാണല്ലോ ഫുഡ് കഴിക്കുക. അപ്പോൾ നേരത്തെ ഫുഡ് കിട്ടേ വേണം. അപ്പോൾ ദോശ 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 ഉണ്ടമ്മ എന്ന് വെച്ചുകൊണ്ടിരിക്കും. മോളാണ് ആദ്യം ദോശ ചോദിക്കുക.
എന്നോട് മുണ്ടൂല? അപ്പൊ ചൂടല്ലേ? ചൂടായതുകൊണ്ട് എൻ്റെ മകൻ എന്നോട് പിണങ്ങിട്ടാ. പിണങ്ങിട്ട് എവിടെ പോയി? പിണങ്ങിട്ട് അപ്പുറത്തേക്ക് പോയി. എന്നാ മുണ്ടൂല? കുട്ടീനോട് മുണ്ടൂല? വാതിലടിച്ചിട്ട് പോയി. അപ്പൊ അപ്പ പോവാറട്ടെ. നീ എറിഞ്ഞോ? തീരെ മുണ്ടൂല? ഏ, എന്നോട് മുണ്ടൂലേ? രന്യോ അപ്പൊ പൂവ് വാരിക്കണ് വായോ? വേണ്ടേ? എൻ്റെ പൊന്നല്ലേ, ചക്കര മുത്തല്ലേ? ഏ അല്ലേ? എന്നെ വായു പൊന്നേ, വായോ.
ഇപ്പോൾ മോനൂസ് പിണങ്ങിപ്പോയി, അത് ചൂടായതുകൊണ്ട് ഞാനത് കൊടുത്തു. ചൂടാറിയിട്ട് ഒന്നും സമ്മതിക്കില്ല, അടുത്തേക്ക് എത്തണം. അത് തൊട്ടപ്പോൾ ചൂടുണ്ട്, ചൂടായതുകൊണ്ട് ആൾ പിണങ്ങിപ്പോയി. എന്നിട്ട് പൊന്നല്ലേ മുത്തല്ലേ എന്നൊക്കെ വിളിച്ചപ്പോൾ വന്നിട്ടോ.
വാതിലടച്ചിട്ട് പുറത്തോട്ട് പോയി. പിണങ്ങിയാലങ്ങനെ ഡോറടക്കുന്നിട്ട് അപ്പുറത്ത് പോയി നിൽക്കും. പിന്നെ ആദ്യം അവന് കിട്ടണം, അല്ല രണ്ടാൾക്കും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അവൾ സമ്മതിക്കില്ല. അങ്ങനെ ഞാൻ അവളടുത്ത് പറഞ്ഞു, അവന് കൊടുത്തിട്ട് എനിക്ക് തരാം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ സൗണ്ട് എടുത്തിട്ട് കഴിക്കാൻ സമ്മതിക്കില്ല പറഞ്ഞു.
അപ്പോൾ ഇത് ഈ പൊടി കുട്ടികളെ അംഗൻവാടി പൊടിയും ആട്ടപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്താണ് കേട്ടോ. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചതാണ് നന്നായിട്ട്.
ഇനിയൊരു വീഡിയോയിൽ ഞാനത് എങ്ങനെയാണ് മാവ് മിക്സ് ചെയ്യുന്നതെന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ തോന്നിയൊരു വീഡിയോ എടുത്ത് വെക്കാം എന്നുള്ളത്. ഇന്ന് കുട്ടികളൊക്കെ ഇവിടെ ഉള്ളതല്ലേ, ഓൺ വോയിസ് വീഡിയോ നടക്കില്ല എന്തായാലും. പക്ഷെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറേ നേരം വൈകും.
എന്താ അമ്മച്ചി പറയും? അതെ, ഇത് ഇങ്ങനെ അരക്കുമ്പോൾ ഈ മാവിൽ നമുക്ക് വേണമെങ്കിൽ ഒരു കോഴിമുട്ട ചേർക്കാം, ഒന്നും കൂടി ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ.
അവർക്ക് രണ്ടുപേർക്കുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാലൊരു 10 മണിയാകുമ്പോൾ വീണ്ടും ദോശ ചോദിച്ച് വരും.
കോഴിമുട്ട ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ പഴം ചേർക്കാം.
അപ്പോൾ ഒരു നാലഞ്ചെണ്ണം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പം ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ, ചോറ് നേരം വൈകി ഉണ്ടാക്കിയാൽ മതിയല്ലോ.
നേന്ത്രപ്പഴത്തിൻ്റെ ഒരു കഷ്ണം വേണമെങ്കിൽ അതരച്ച് ചേർക്കാം. പിന്നെ ചെറുപഴം മസൂരിപ്പഴമാണെങ്കിൽ അതും ചേർക്കാം കേട്ടോ.
അപ്പോൾ അവർക്കൊരു നാലെണ്ണം ഉണ്ടാക്കി വെക്കാമെന്ന് മാത്രം.
ഒന്നേ ചേർക്കാവുള്ളൂ. ഞാൻ കുറച്ചുണ്ടാക്കണോണ്ട് പിന്നെ മസൂരിപ്പഴം ചേർത്താൽ എനിക്ക് ചിലപ്പോൾ ചട്ടിയിൽ നിന്ന് കിട്ടൂല. നേന്ത്രപ്പഴമാണെങ്കിൽ കിട്ടും. കൊടുത്തോ.
അപ്പം എൻ്റെ മോൾക്ക് എനിക്ക് കറി വേണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ കറിക്കുള്ളതൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് മീൻ വാങ്ങിയിട്ടില്ല. ഇന്നലെ വാങ്ങിച്ച മീൻ ലേശം മസാല വെച്ചിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് കറി ഇതാക്കാമെന്ന് വിചാരിച്ചു. ദോശയ്ക്ക് കൊടുക്കാമല്ലോ. എൻ്റെ മോൾക്ക് പച്ചക്കറി പച്ചക്കറി വേണമെന്നറിയും കടയിൽ നിന്നായാലും. അപ്പോൾ അവൾക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ ദോശയ്ക്കും ചോറിലേക്കും കഴിക്കാമല്ലോ. മീൻ പൊരിക്കുകയും ചെയ്യാം. അപ്പം മത്തി മസാല ഇട്ട് വെച്ചത് ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പിന്നെ ഇത് ഈ അടുപ്പത്ത് വെച്ചു. ഗ്യാസ് ഒരു ഇത്തിരിയേ ഉള്ളൂ. ഗ്യാസ് കാലിയായി കഴിഞ്ഞാൽ നിറക്കണമെങ്കിൽ 1000 രൂപ വേണം. കറണ്ട് ബില്ലായാലും ഒക്കെ തന്നെ. അപ്പോൾ മക്കളെ ഒരു വഴിക്കാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എൻ്റെ മോൻ്റെ പണിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ പൈപ്പ് വലിച്ചിട്ടാണ് പുറത്തേക്ക് വെള്ളം എടുക്കുന്ന പൈപ്പാണ്. അപ്പോൾ കുറേ ഡ്രസ്സൊക്കെ ഞാൻ കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെയും കുറച്ച് കഴുകാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട് അകത്തേക്ക് പോകുന്നതാണ്.
പിന്നെയെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് ഉണങ്ങിയാൽ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ എടുത്ത് ഉണക്കാനുള്ള സ്ഥലവും ഉണ്ടല്ലോ തോരടാൻ. പിന്നെ ഇതൊക്കെ ഒന്ന് ഇവിടെ തുടക്കാണ്ട് ഞാൻ ഒരിക്കൽ തുടച്ചടിച്ച് വാരി തുടച്ച് പോയതാണ്. ഇതുണ്ടില്ലേ, ആകെ ചെരുപ്പൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ രണ്ട് മക്കളെ പണിയാണ്. അത് കഴിഞ്ഞത് തലേണൊക്കെ കൊണ്ടുവന്ന് വെച്ച് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ഇവിടൊക്കെ കിടന്ന് കുത്തി മറിയലാണ് പണി. പുതപ്പുകളൊക്കെ വീണ്ടും എടുത്ത് കൊണ്ടുവന്ന് നടക്കണ വഴിയിലോട്ടാണ് ചെരുപ്പൊക്കെ വലിച്ചിടൽ. അത് ഒരു ഹവായി ചെരുപ്പിൻ്റെ ബാക്കിയാണല്ലോ. അപ്പോൾ ദേ പോകുന്നു ഒരു പൂച്ച. അത് നമ്മളെ കണ്ടപ്പോൾ ഒന്ന് കുശലം പറഞ്ഞ് നിൽക്കുകയാണ്. നമ്മളെ കണ്ടാൽ ഏത് പൂച്ചയും കാക്കയും ഒക്കെ നമ്മളടുത്ത് സംസാരിക്കാൻ വരും കേട്ടോ. അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ തണുപ്പിൽ പോയി കിടക്കുകയാണ് കേട്ടോ ആൾ. കണ്ടില്ലേ, എനിക്ക് പൂച്ച, കാക്ക, കോഴി ഇങ്ങനെയുള്ളവരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. നമ്മളടുത്ത് വേഗം മിണ്ടുകയും ചെയ്യും, അവർ സംസാരിക്കുകയും ചെയ്യും. കണ്ടില്ലേ, എൻ്റെ മുഖത്തൊക്കെ നോക്കി കിടക്കുന്ന ആൾ എണീറ്റ് പോകുന്നില്ല. അതിനറിയാം ഞാൻ ഉപദ്രവിക്കില്ല എന്ന്. നമ്മളെ പെരുമാറ്റം കാണുമ്പോൾ തന്നെ അവർക്കറിയാം ഉപദ്രവിക്കില്ല, എന്നൊന്നും ചെയ്യില്ല, ഞാനിവിടെ തന്നെ കിടക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ കറി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. മസാല ഇടുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അവിടെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ഇനി ഇത് ഒന്നും കൂടി കുറുകി വരും കേട്ടോ. കുറച്ച് ഗരം മസാല, മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, തക്കാളി, ഈ വക ചേരുവകളൊക്കെ ഇട്ട് വെച്ച കറി. ഇനി അതാ മീനും കൂടി വേവിച്ചേക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നേരം വൈകുന്നേരമായി. ചോറ് ഞാൻ വെച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ പൊരിയും കൂടി അങ്ങോട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മത്തി മസാല ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ഇന്ന് മീനൊന്നും വാങ്ങിയിട്ടില്ല. ഇന്നത്തെ കറിയും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ കറിയൊന്ന് വറ്റി വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇത് മീനായതുകൊണ്ടിരിക്കുന്ന നമ്മളെ ഒരു ബർക്കത്തുള്ള ചെറിയൊരു ചീനച്ചട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ശീലമുണ്ടോ, ഓയിലിൻ്റെ കവറ് ചാരിയൊക്കെ? അപ്പോൾ നമ്മൾ വീട്ടിനുള്ളിലൊരു അതിഥി കയറി വന്നാട്ടത്. നാളെ ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ പോസ്റ്റ് ചെയ്ത് തന്ന ആളാണ്. നല്ല ഇണക്കമുള്ള കോഴിയാണ്. അപ്പോൾ നമ്മളെ അയൽവാസിയുടെ വീട്ടിൽ അവിടെ അപ്പുറത്ത് തന്നെ തോന്നണം. അപ്പോൾ മക്കൾ ഡോറ് തുറന്നിട്ടിട്ട് ആളകത്ത് കയറിയതാണ്. വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു, അവർ ഓടിപ്പോയി. ഇയാൾ മാത്രമേ നമ്മളെ മേശപ്പുറത്തും ഡ്രസ്സിൻ്റെ അയലമ്മലൊക്കെ കയറി മറിഞ്ഞ് ആൾ പോണില്ല. അപ്പോൾ കുട്ടികളെ ആട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനം ഞാൻ പിടിച്ചു. പിടിച്ചപ്പോൾ പറഞ്ഞ് എൻ്റെ മോളിൽ തൊടണമെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.